നയന്താരക്ക് ഇതിലും വലിയ അടി കിട്ടാനില്ല. കൂടെ അഭിനയിച്ച നടൻ തന്നെ. മൈക്ക് കയ്യിൽ കിട്ടിയാൽ എന്തു പറയണമെന്നറിയാത്ത ഒത്തിരി എണ്ണമുണ്ട്. അത്തരത്തിൽ ഒരെണ്ണമാണ് ഇന്നലെ നയൻതാരക്കിട്ട് അസലൊരു പണി കൊടുത്തത്. എന്നും വിവാദങ്ങളുടെ കുടചൂടി നടക്കുന്ന തമിഴ്നടൻ രാധാരവിയാണ് നയൻതാരയുടെ തന്നെ കൊലയുതിർ കാലത്തിന്റെ ട്രെയിലർ ലോഞ്ചിനിടെ നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങൾ വിളിച്ചുകൂവിക്കളഞ്ഞത്. രാധാരവി മുമ്പും സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ ഒത്തിരി നടത്തി പേരെടുത്ത ആളാണ്. ഇന്നലെ പറഞ്ഞത്, നയൻതാരയെ നിങ്ങൾ ലേഡി സൂപ്പർസ്റ്റാർ എന്നൊന്നും വിളിക്കരുത്. പുരട്ചി തലൈവർ, നടികർ തിലകം, സൂപ്പർസ്റ്റാർ എന്നൊക്കെ പറയുന്നത് അത്തരം വിശേഷങ്ങൾ ശിവാജി ഗണേശൻ, MGR, Rajinikanth തുടങ്ങിയവർക്കൊക്കെയാണ് ചേരുക. അവരോടൊന്നും ചേർത്ത് ഒരിക്കലും നയൻതാരയെ താരതമ്യം ചെയ്യരുത്. പിന്നെ നയൻതാരയുടെ ജീവിതത്തിലെ കഥകളൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം. പക്ഷേ അവർ ഇപ്പോഴും വലിയ താരമാണ്. അതിന് കാരണം എല്ലാം പെട്ടെന്ന് മറക്കുന്ന tamil മക്കളാണ്. tamil ഇൽ പ്രേതമായും തെലുങ്കിൽ സീതയായും അവർ അഭിനയിക്കും. എന്റെ കാലത്തെല്ലാം KR വിജയെപ്പോലുള്ളവരായിരുന്നു സീതയായി അഭിനയിച്ചത്. ഇന്ന് എല്ലാവർക്കും സീതയാകാം. കണ്ടാൽ തൊഴുതു നിൽക്കാൻ തോന്നുന്നവർക്കും സീതയാകാം, കണ്ടാൽ വിളിക്കാൻ തോന്നുന്നവർക്കും സീതയാകാം. ഇങ്ങനെ നയൻസിന്റെ വ്യക്തിജീവിതത്തെ വരെ അവഹേളിക്കുകയായിരുന്നു രാധാരവി എന്ന ആ മനുഷ്യൻ. കൂടാതെ അയാൾ പറഞ്ഞത്, പൊള്ളാച്ചി പീഡനത്തിൽ ഒരാൾ ഒരു പെണ്ണിനെ നശിപ്പിച്ചാൽ അത് ചെറിയ cinema, ഒരു പെണ്ണിനെ 40 ആൾ പീഡിപ്പിച്ചാൽ വലിയ cinema. എല്ലാം വിവാദമായിട്ടുണ്ട്. വിഘ്നേഷ് ശിവ, ചിന്മയി എന്നിങ്ങനെ പല പ്രമുഖരും രവിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.